നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ലഭിക്കുന്ന ഈ അവസരങ്ങളെല്ലാം ദൈവദത്തമാണെന്ന് നാം അറിയണം. ഒരിക്കൽ വീണ് കിട്ടുന്ന ഈ അവസരം വിനിയോഗിക്കാതെ പോയാൽ അത് വലിയ നഷ്ടങ്ങളാവും. നമുക്ക് മാത്രമല്ല, ആർക്കാണോ നാം ഒരു സഹായമായി തീരേണ്ടത് അവർക്കും അതൊരു വലിയ നഷ്ടം തന്നെയാണ്. പ്രസിദ്ധിയായ ഒരു christian വനിതയാണ് ബേത്ത് മൂർ. ഒരിക്കൽ ഒരു യാത്രയ്ക്ക് വേണ്ടി എയർപോർട്ടിലിരിക്കുമ്പോൾ താനിരിക്കുന്ന തൻ്റെ ഇരിപ്പിടത്തിനരികിലേക്ക് വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യനെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് ഉന്തിക്കൊണ്ടുവരുന്ന ഒരാളെ കണ്ടു. ദൂരവേ തന്നെ ആ വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ ബേത്ത് മൂർ മനസ്സിലാക്കി വളരെ മോശമായ രീതിയിൽ വസ്ത്രം ധരിച്ചിരിക്കുന്ന, മുടി മുഴുവൻ ജട പിടിച്ച് വല്ലാത്ത ഒരു നിലയിലായിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. നന്നേ പ്രായം ചെന്നിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ആ മനുഷ്യനോട് ഒരു വാക്കെങ്കിലും സംസാരിക്കണമെന്ന് അടങ്ങാത്ത ആഗ്രഹം ബെത്മൂറിൻ്റെ ഹൃദയത്തിലുണ്ടായി. ഒരുപാട് ശ്രമിച്ചെങ്കിലും വീണ്ടും വീണ്ടും അദ്ദേഹത്തോട് സംസാരിക്കുവാനുള്ള ആഗ്രഹം തികട്ടി വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്ക ചെന്നിട്ട് ചോദിച്ചു, സർ, അങ്ങയുടെ മുടി ചീകി ഒതുക്കുവാൻ എന്നെ അനുവദിക്കാമോ? കേൾവി അല്പം പതിയായിരുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടത്ര വിധത്തിൽ കേൾക്കാൻ കഴിയുന്നില്ല, അല്പം ഉച്ചത്തിൽ പറഞ്ഞെങ്കിലേ കേൾക്കുവാൻ കഴിയൂ. ബേത്മൂർ തൻ്റെ സകല ശക്തിയും എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ചോദിച്ചു, സർ, അങ്ങയുടെ മുടി ചീകി ഒതുക്കുവാൻ എന്നെ അനുവദിക്കാമോ? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും. ആളുകൾ മുഴുവൻ ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ഭാവഭേദവും കൂടാതെ അദ്ദേഹത്തിൻ്റെ ബാഗിൽ കിടന്ന ചീപ്പെടുത്ത് ആ മനുഷ്യൻ്റെ ഓരോ മുടിയിഴകളും കൃത്യമായി ചീകി ജട കളഞ്ഞ് നന്നായി അദ്ദേഹത്തെ ഒരുക്കി. നന്നായി അദ്ദേഹത്തെ ഒരുക്കി കഴിഞ്ഞിട്ട് ബേത്മൂർ പറഞ്ഞു, സർ, അങ്ങിപ്പോൾ കാണാൻ സുന്ദരനായിരിക്കുന്നു, അങ്ങ് എവിടേക്കുള്ള യാത്രയിലാണ്? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ചില നാളുകളായി ഇവിടെ അടുത്തുള്ള ഒരാശുപത്രിയിൽ ഒരു സർജറിക്ക് വേണ്ടി വന്നതാണ്. എൻ്റെ ഭാര്യ എന്നോടൊപ്പം വന്നിട്ടില്ല. അവളെ കാണാനുള്ള യാത്രയിലാണ് ഞാൻ. പക്ഷെ എൻ്റെ ഈ അവസ്ഥയിൽ എൻ്റെ ഭാര്യയെ കാണാനായി ഞാൻ ചെന്നാൽ അവൾ ഒരുപാട് സങ്കടപ്പെടും. എൻ്റെ മുടിയെങ്കിലും ഒന്ന് കോതി ഒതുക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയതാണ്. ഏതായാലും നീ എൻ്റെ മുടി കോതി ഒതുക്കിയല്ലോ, ഒത്തിരി നന്ദിയുണ്ട്. ഇത് കേട്ട മാത്രയിൽ ബെത്മൂർ ചോദിച്ചു, സർ, അങ്ങക്ക് യേശുവിനെ അറിയാമോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ വിവാഹിതനാകേണ്ട ദിവസം വരുന്നതിന് മുമ്പ് എൻ്റെ പ്രതിശ്രുത വധു എന്നോട് പറഞ്ഞത്, വിവാഹം കഴിക്കണമെങ്കിൽ ഞാൻ യേശുക്രിസ്തുവിനെ അംഗീകരിക്കണമെന്ന്. ആ വാക്ക് കേട്ട് ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിച്ചു, ആ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഒടുവിൽ എൻ്റെ രക്ഷിതാവും കർത്താവുമായി ഞാൻ യേശുവിനെ സ്വീകരിച്ചതാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യയെ കാണുവാനായി ഞാൻ ഈ യാത്ര ചെയ്യുന്നു. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. നീ ചെയ്ത സേവനത്തിന് എൻ്റെ ഹൃദയംഗമമായ നന്ദിയും ഞാൻ അറിയിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ പ്ലെയിനകത്തേക്ക് കൊണ്ടുപോകാൻ വന്ന ആ അസിസ്റ്റൻ്റ് ബേത്മൂറിനോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ താങ്കൾ ചെയ്തത്? ബേത്മൂർ മറുപടി പറഞ്ഞു, എനിക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ദൈവദത്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഒരു അവസരം കൈവിട്ടു പോയാൽ പിന്നൊരിക്കലും എനിക്കത് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഞാനിത് ചെയ്തത് യേശു കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ടാണ്. സത്യത്തിൽ നമുക്കൊക്കെ ലഭിക്കുന്ന ഈ അവസരങ്ങൾ ഒരുപാടുണ്ടെന്ന് നാം അറിയുന്നുണ്ടോ? പലതും കണ്ടില്ലെന്ന് നടിച്ചും കാണാത്തവരായി പോയും അവസരങ്ങളെ നഷ്ടമാക്കുമ്പോൾ പാഴായി പോകുന്നത് ദൈവദത്തമായ നല്ല അവസരങ്ങളാണ്. ഇനി മുൻപിൽ ലഭിക്കുന്ന ഒരവസരവും മറ്റൊരിക്കൽ കൂടെ ലഭിക്കാൻ സാധ്യതയില്ലെന്നറിഞ്ഞിട്ട് എല്ലാ അവസരങ്ങളും കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകണം.